വയനാട് പാർലമെന്റ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് nilambur നഗരസഭയിലെ കല്ലേമ്പാടത്ത് സ്വീകരണം നൽകി.
നേരിൽ കണ്ടുകൊണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കല്ലേമ്പാടത്തിന്റെ ഹൃദയഭൂമികയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നേരുന്നു, ചാർത്തുന്നു, ആനി രാജയ്ക്ക് അഭിവാദ്യങ്ങൾ. വോട്ടുകൾ ചെയ്യൂ, വിജയിപ്പിക്കൂ. നേരുന്നു, ചാർത്തുന്നു, നേരുന്നു, ചാർത്തുന്നു. വോട്ടുകൾ ചെയ്യൂ, വിജയിപ്പിക്കൂ. വോട്ടുകൾ ചെയ്യൂ, വിജയിപ്പിക്കൂ. വോട്ടുകൾ ചെയ്യൂ, വിജയിപ്പിക്കൂ. വോട്ടുകൾ ചെയ്യൂ.
യോഗം ആനി രാജ ഉദ്ഘാടനം ചെയ്തു.
മോദിക്കെതിരായ സമരത്തിൽ, ആർ എസ് എസിനെതിരായ സമരത്തിൽ, ഫാസിസത്തിനെതിരായ സമരത്തിൽ പങ്കെടുക്കുന്നതിനല്ല, നമ്മുടെ സൗഹൃദം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ പരാജയപ്പെടുത്തുന്നതിനല്ല, മറിച്ച് ആ പ- ശക്തികളുടെ പാളയത്തിലേക്ക്, ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പാളയത്തിലേക്ക് പോകുന്നതിന് ക്യൂ നിൽക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വം. അത്തരമൊരു സന്ദർഭത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇരുപത് മണ്ഡലങ്ങളിലും അതിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്.
സ്വീകരണ യോഗത്തിൽ മുൻ M L A Saseendran, Wayanad parliament general convener C B Balan, L D F നേതാക്കളായ George K Antony, E Padmakshan, P P Suneer, Mujeeb Rahman, P M Basheer, Vitaj Scaria Kinathoppil, Paranthan Noushad, T Haridasan, Sreedharan, Sabareesan Pottekkatt, Saiji teacher തുടങ്ങി നേതാക്കൾ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.